പ്രിയങ്കരനായ അധ്യക്ഷൻ, വിസ്ഡം യൂത്ത് കേരളയുടെ സെക്രട്ടറി യു മുഹമ്മദ് മദനി, വേദിയിൽ ധാരാളം നേതാക്കന്മാരുണ്ട്. വേദിയിലും സദസ്സിലുമിരിക്കുന്ന ബഹുമാന്യരായ നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വിസ്ഡം ഇസ്ലാമിക് യൂത്ത് ഓർഗനൈസേഷൻ 2 ദിവസമായി ഈ മലപ്പുറത്ത് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കേരള യൂത്ത് കോൺഫറൻസിന് മുസ്ലിം യൂത്ത് ലീഗിൻ്റെ എല്ലാവിധ ആശംസകളും അഭിവാദ്യങ്ങളും ഈ അവസരത്തിൽ നേരുകയാണ്. വലിയ ഒച്ചപ്പാടുകളില്ലാതെ നിശബ്ദമായി പ്രബോധന രംഗത്ത് വിപ്ലവം തീർക്കുന്ന ഒരു പ്രസ്ഥാനമാണ് വിസ്ഡം ഓർഗനൈസേഷൻ, ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന് പറയുന്നതിൽ എനിക്കതിയായ സന്തോഷമുണ്ട്. മാത്രവുമല്ല, പ്രത്യേകിച്ച് ലിബറൽ ആശയങ്ങൾ പാഠപുസ്തകങ്ങളിലൂടെയും മറ്റ് മേഖലകളിലൂടെയുമൊക്കെ യുവസമൂഹത്തിനിടയിലേക്ക് തിരികെ കയറ്റാനുള്ള ആസൂത്രിതമായ നീക്കമുണ്ടായപ്പോൾ ഡോക്ടർ അബ്ദുള്ള ബാസിൽ ഉൾപ്പെടെയുള്ള നിങ്ങളുടെ സഹപ്രവർത്തകർ നടത്തിയ ചെറുത്തുനിൽപ്പും പോരാട്ടവും പ്രത്യേകം അഭിനന്ദനം അർഹിക്കുന്നതാണ് എന്ന് ഈ അവസരത്തിൽ ഞാൻ സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ഫാഷിസത്തിന് വിട്ടുകൊടുക്കാനുള്ളതല്ല ഇന്ത്യ എന്നതാണ് ഇവിടെ എനിക്ക് നൽകിയിട്ടുള്ള പ്രമേയം. 10 മിനിറ്റാണ് സംഘാടകർ എനിക്ക് നൽകിയിട്ടുള്ളതെങ്കിലും ഉബൈദുള്ള സാഹിബ് സംസാരിക്കുമ്പോൾ 2 മിനിറ്റ് ബാക്കി വെച്ചാണ് പോയത് എന്നുള്ളത് കൊണ്ട് ആ 2 മിനിറ്റ് ഞാനെടുക്കും. നിയമസഭയിലൊക്കെ അങ്ങനെയല്ലേ? അതിൻ്റെ പുറമെ കുറച്ച് സമയം കൂടി എനിക്ക് അനുവദിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണെങ്കിലും സമയപരിമിതികൾക്കുള്ളിൽ എൻ്റെ സംസാരം അവസാനിപ്പിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ വിഷയത്തിൽ എനിക്ക് ശേഷം സംസാരിക്കേണ്ടവർ ഇവിടെ ഏതാനും സമയത്തിനുള്ളിൽ എത്തിച്ചേരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഫാഷിസത്തിന് വിട്ടുകൊടുക്കാനുള്ളതല്ല ഇന്ത്യ എന്നാണ് പ്രമേയം. ഫാഷിസത്തിന് വിട്ടുകൊടുക്കാനുള്ളതല്ല ഇന്ത്യ എന്നൊക്കെ നമുക്ക് ആഗ്രഹമുണ്ടെങ്കിലും സത്യത്തിൽ ഫാഷിസ്റ്റുകളുടെ കയ്യിലാണ് ഇന്ത്യ എന്നതാണ് യാഥാർത്ഥ്യം. പിന്നെ വിട്ടുകൊടുക്കരുത് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല, തിരിച്ചു പിടിക്കുകയാണ് വേണ്ടത് എന്നതാണ് ആ പ്രമേയത്തെ സംബന്ധിച്ച് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. കാരണം ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് NS Madhavan, പ്രമുഖ കഥാകൃത്ത്, അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്. ഫാഷിസത്തെക്കുറിച്ച് നിർവചിക്കുമ്പോൾ ഉംബർട്ടോ എക്കോ 14 കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ 14 കാര്യങ്ങളിൽ 2 കാര്യമൊഴിച്ച് ബാക്കി 12 കാര്യങ്ങളും ഇന്ത്യയിൽ യാഥാർത്ഥ്യമായിട്ടുണ്ട്.
ആ രണ്ട് കാര്യങ്ങളെ സംബന്ധിച്ച് അദ്ദേഹം പറയുന്നത്, ഒന്ന് തെരഞ്ഞെടുപ്പിൽ കൃത്രിമം കാണിക്കുക എന്നുള്ളതും ജുഡീഷ്യറിയിൽ ഇടപെടുക എന്നുള്ളതുമാണ്. എന്നാൽ ആ രണ്ട് കാര്യങ്ങൾ കൂടി ഇപ്പോ ഇന്ത്യയിൽ ഭരണകൂടം ഇടപെട്ടു എന്നതാണ് ഞാനും നിങ്ങളുമൊക്കെ മനസ്സിലാക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഫാഷിസത്തെക്കുറിച്ച് ഉംബർട്ടോ എക്കോ നിർവചിച്ച 14 കാര്യങ്ങളും യാഥാർത്ഥ്യമായ ഒരു രാജ്യത്താണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. ആ ഫാഷിസ്റ്റുകളുടെ കയ്യിൽ നിന്നും ഇന്ത്യയെ തിരിച്ചു പിടിക്കുക എന്നതാണ് നമ്മളിൽ അർപ്പിതമായിട്ടുള്ള ഉത്തരവാദിത്വം. അതിനെന്തു വേണം? ഫാഷിസ്റ്റുകളുടെ ആയുധം എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എങ്ങനെയാണ് ഫാഷിസ്റ്റുകൾ ഇന്ത്യയെ കീഴടക്കിയത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് രാജ്യം ഭരിക്കുന്നവർ എങ്ങനെയാണ് രാജ്യത്തിന്റെ അധികാര കസേരയിലേക്ക് വന്നത്? നമുക്കറിയാം, 925 RSS രൂപീകൃതമായത്. RSS ഒരു കാര്യം മനസ്സിലാക്കി, രാജ്യം എന്ന് പറയുന്ന വികാരം അവതരിപ്പിച്ചുകൊണ്ട് ഇന്ത്യയിൽ ഒരു വലിയ ശക്തിയായി മാറാൻ അവർക്ക് സാധ്യമല്ല. കാരണം ഇന്ത്യയിലെ ദേശീയ പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ത്യ എന്ന വികാരത്തിൽ നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് വലിയ സ്വീകാര്യതയുണ്ട്. ആ സ്വീകാര്യതയുള്ളപ്പോൾ ഇന്ത്യ എന്നൊരു വികാരം അവതരിപ്പിച്ചാൽ ഇന്ത്യയിലൊരു വലിയ ശക്തിയാവാൻ, ഇന്ത്യയിലെ ജനങ്ങൾക്കിടയിൽ ഒരു വലിയ സ്വാധീന ശക്തിയായി മാറാൻ സാധ്യമല്ല എന്ന് അവർ തിരിച്ചറിയുന്നു. പിന്നെ എന്തു വേണം? ഇന്ത്യയിൽ പിന്നെയുള്ള ഒരു വികാരം മതമാണ്. ഇന്ത്യയിലെ ഭൂരിപക്ഷ മതം ഹൈന്ദവ മതമാണ്. ആ വികാരത്തിന്റെ സ്വാധീനത്തിന് പാത്രമായി മാറിയാൽ ഇന്ത്യയിലെ ഒരു സ്വാധീന ശക്തിയായി മാറാൻ RSSന് സാധിക്കും. അവർ പല കാര്യങ്ങളും പരീക്ഷിച്ചു നോക്കി. ഇന്ത്യയിൽ ഹിന്ദു എന്ന വികാരമുണ്ടാക്കി. ആ വികാരമുണ്ടാക്കാൻ നോക്കിയപ്പോൾ അതൊരു വലിയ തടസ്സമായത് ജാതീയതയാണ്. ഇന്ത്യയിൽ നാനാജാതി മതസ്ഥരാണ്. ഇന്ത്യയിലെ ഹിന്ദു മതം എന്ന് പറഞ്ഞാൽ ഒട്ടനവധി ജാതീയമായി വിഭജിച്ച് കിടക്കുന്ന ഒരു മതമാണ് ഹിന്ദു മതം. ആ ജാതീയമായി വേർതിരിവ് ഉള്ള ഒരു മതത്തെ ഹിന്ദു എന്ന ഒറ്റ വികാരത്തിലേക്ക് കൊണ്ടുവരണം. അതിനവർ പല അടവുകളും പയറ്റി നോക്കി. യൂണിഫോം സിവിൽ കോഡ് അവർ പറഞ്ഞു നോക്കി. ഗോവധ നിരോധനം ഇന്ത്യയിൽ അവർ പറഞ്ഞു നോക്കി. മതപരിവർത്തന നിരോധന നിയമം ഈ രാജ്യത്ത് നടപ്പിലാക്കണം എന്നവർ പറഞ്ഞു നോക്കി. പല കാര്യങ്ങളും RSS സംഘപരിവാരങ്ങൾ ഇന്ത്യയിൽ അവതരിപ്പിച്ചു നോക്കി. പക്ഷെ അതിന് വലിയ പിന്തുണ ഇന്ത്യയിൽ ലഭിച്ചില്ല എന്നതാണ് ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നെയാണ് ബാബരി മസ്ജിദ് തകർത്ത് രാമന്റെ ജന്മഭൂമിയായ അയോധ്യയിൽ രാമക്ഷേത്രം പണിയണം എന്നൊരു മുദ്രാവാക്യം BJP മുന്നോട്ട് വെക്കുന്നത്. എപ്പോഴാണ് BJP മുദ്രാവാക്യം മുന്നോട്ട് വെക്കുന്നത്? 989 പാലമ്പൂർ യോഗത്തിലാണ് രാമക്ഷേത്രം എന്നൊരു മുദ്രാവാക്യം BJP മുന്നോട്ട് വെക്കുന്നത്. BJP ആ മുദ്രാവാക്യം ഒരു സുപ്രഭാതത്തിൽ മുന്നോട്ട് വെക്കുകയല്ല.
ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, 977-ലാണ് ഒരു സംഘപരിവാർ പ്രസ്ഥാനം, RSSന്റെ രാഷ്ട്രീയ രൂപമായ ജനസംഘം ഇന്ത്യയിൽ ആദ്യമായി അധികാര കസേരയിലേക്ക് വരുന്നത് 977-ലാണ്. ജനസംഘത്തെ പിരിച്ചുവിട്ട് ജനതാ പാർട്ടി ഉണ്ടാക്കി. രാജ്യത്താദ്യമായി ഒരു കോൺഗ്രസ് ഇതര ഗവൺമെന്റ് മൊറാർജി ദേശായി ഇന്ത്യയുടെ പ്രധാനമന്ത്രി കസേരയിലേക്ക് കടന്നു വരുന്നത്. അന്ന് ജനസംഘത്തോട് ചോദിച്ചു, നിങ്ങൾ മന്ത്രിസഭയിൽ ചേരുമ്പോൾ ഏത് വകുപ്പാണ് നിങ്ങൾക്ക് വേണ്ടത്? അന്ന് മൊറാർജി ദേശായി ഉൾപ്പെടെയുള്ളവർ വിചാരിച്ചത് സുപ്രധാനമായ വകുപ്പുകൾ ചോദിക്കും LK Advani എന്നാണ്. LK Advani ധനകാര്യ വകുപ്പ് ചോദിച്ചില്ല, LK Advani പ്രതിരോധ വകുപ്പ് ചോദിച്ചില്ല, LK Advani തുറമുഖ വകുപ്പ് ചോദിച്ചില്ല, LK Advani കൽക്കരി വകുപ്പ് ചോദിച്ചില്ല. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട വകുപ്പുകളൊന്നും അദ്വാനി ചോദിച്ചില്ല. അദ്വാനി മന്ത്രിസഭയിൽ ചേരുമ്പോൾ ചോദിച്ച ചോദ്യം, ഞങ്ങൾക്ക് വേണ്ടത് ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് വകുപ്പാണെന്നാണ്. മൊറാർജി ദേശായി ഉള്ളിൽ ഒരു പുഞ്ചിരി ഉണ്ടായി. ഇത്ര അപ്രധാനമായ വകുപ്പാണോ അദ്വാനിക്ക് വേണ്ടത്? വളരെ നിഷ്പ്രയാസം അദ്വാനിക്ക് കൊടുത്തു. നമ്മുടെ ദൂരദർശനമൊക്കെ നിയന്ത്രിക്കുന്ന, ആകാശവാണിയൊക്കെ നിയന്ത്രിക്കുന്ന, അന്ന് ഇന്ത്യയിൽ വളരെ ഒന്നോ രണ്ടോ മാധ്യമ സ്ഥാപനങ്ങൾ മാത്രമാണ് ഇന്ത്യയിലുള്ളത്. ആ മാധ്യമ സ്ഥാപനങ്ങൾ മാത്രം നിയന്ത്രിക്കുന്ന ഒരു വകുപ്പ് അദ്വാനി ചോദിച്ചാൽ കൊടുക്കാൻ എന്തിന് വൈമനസ്യമുണ്ടാകണം? 977-ൽ അദ്വാനിക്ക് ഈ വകുപ്പ് കിട്ടിയപ്പോ അദ്വാനി ചെയ്തത് RSSകാരെ മുഴുവനും ദൂരദർശനിൽ കൊണ്ടുപോയി പ്രതിഷ്ഠിക്കായിരുന്നു, ആകാശവാണിയിൽ കൊണ്ടുപോയി പ്രതിഷ്ഠിക്കായിരുന്നു. ഇന്ത്യയിലെ മാധ്യമ സ്ഥാപനങ്ങളിലെല്ലാം RSSകാരായ സൈദ്ധാന്തികരെ കൊണ്ടുപോയി വെച്ചു LK Advani. കൃത്യം 10 കൊല്ലം കഴിഞ്ഞപ്പോൾ 987-ൽ ദൂരദർശനിൽ ഒരു സീരിയൽ പ്രത്യക്ഷപ്പെടുകയാണ്, രാമാനന്ദ സാഗറിന്റെ രാമായണം. നിങ്ങൾ ഓർക്കേണ്ട കാര്യം, 984-ൽ ബാബരി പള്ളി പൊളിച്ച് അവിടെ രാമക്ഷേത്രം ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് അശോക് സിംഗാളുടെ നേതൃത്വത്തിൽ വിശ്വ ഹിന്ദു പരിഷത്തുകാർ അയോധ്യയിലേക്ക് ഒരു രഥയാത്ര നടത്തി. 990-ലെ LK അദ്വാനിയുടെ രഥയാത്രക്ക് മുമ്പ് 984-ൽ അശോക് സിംഗാളുടെ രഥയാത്ര അയോധ്യയിൽ പ്രവേശിച്ചപ്പോ അയോധ്യയിലെ ഹൈന്ദവ സമുദായം VHPക്കാരെ ആട്ടി ഓടിച്ചു അയോധ്യയുടെ മണ്ണിൽ നിന്ന്. അന്ന് ആ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ പോയ വെങ്കടേഷ് രാമകൃഷ്ണൻ ഫ്രണ്ട് ലൈൻ്റെ എഡിറ്റർ അക്കാര്യം പറയുന്നുണ്ട്. എന്നാൽ 987-ൽ ദൂരദർശനിലൂടെ ഈ രാമായണം പ്രക്ഷേപണം ചെയ്തപ്പോ അന്ന് രാജീവ് ഗാന്ധിയുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയോട് പറഞ്ഞു, ഈ സീരിയൽ പ്രക്ഷേപണം ചെയ്താൽ ഇന്ത്യയിലെ വീടുകളിൽ മുഴുവനും കളർ TV ആളുകൾ വാങ്ങും ഈ സീരിയൽ കാണാൻ, കറണ്ടില്ലാത്ത വീടുകളിൽ കറണ്ട് കണക്ഷൻ എടുക്കും. ശരിയായിരുന്നു. ലോകത്ത് ഇന്ന് വരെ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട ടെലി സീരിയൽ രാമായണമാണ്. ഇന്ത്യൻ പോപ്പുലേഷന്റെ 80% ആളുകൾ രാമായണം കണ്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
കളർ TV വാങ്ങി, കറണ്ട് കണക്ഷൻ എടുത്തു. പക്ഷേ RSSന്റെ ഉദ്ദേശം അതായിരുന്നില്ല. 84-ൽ ബാബരി പള്ളി പൊളിച്ച് രാമക്ഷേത്രം ഉണ്ടാക്കണമെന്ന് അന്ന് മുദ്രാവാക്യം മുടക്കിയപ്പോ അതിന് വലിയ സ്വീകാര്യത ഉണ്ടായില്ല എങ്കിൽ 87-ലെ ഈ സീരിയലിന് ശേഷം 90-ൽ LK Advani രഥയാത്ര നടത്തിയപ്പോ ലക്ഷക്കണക്കിന് കർസേവകരാണ് അദ്വാനിയുടെ കൂടെ ഉണ്ടായത്. 984-ൽ BJP രാജ്യത്ത് മത്സരിച്ചപ്പോ കേവലം 2 സീറ്റ് മാത്രമാണ് BJPക്ക് ലഭിച്ചതെങ്കിൽ 989-ലെ പാലംപൂർ യോഗത്തിൽ രാമക്ഷേത്രം മുഖ്യ അജണ്ടയാക്കിയപ്പോ BJP കിട്ടിയത് 89-ൽ 85 സീറ്റാണ്. എങ്ങനെയാണ് ഫാസിസ്റ്റുകൾ ഇന്ത്യ കൈയടക്കാൻ അജണ്ട നിർണയിക്കുന്നത് എന്നതിൻ്റെ സ്റ്റെപ്പുകൾ ഈ ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. 92-ൽ ബാബരി പള്ളി പൊളിച്ചത്, 2019-ൽ സുപ്രീം കോടതിയുടെ വിധി വരുന്നത്, ഈ രാമായണ സീരിയൽ അഭിനയിച്ച മുഴുവൻ ആളുകളെയും BJP MP ആക്കി. രാമനെയും സീതയെയും ഹനുമാനെയും ഈ വേഷം കെട്ടിയവരെല്ലാം BJP MP ആക്കി. 949-ൽ ഡിസംബർ മാസം 22-ാം തീയതി അയോധ്യയിൽ രാമലല്ല വിഗ്രഹം കൊണ്ടുപോയി വെച്ച അതിനെ കൂട്ടുനിന്ന മലയാളിയായ കലക്ടർ KK നായരെ, ഭാര്യ ശകുന്തള നായരെ MP ആക്കി. 2019-ൽ വിധി പറഞ്ഞ ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയിയെ രാജ്യസഭയിലേക്ക് കൊണ്ടുപോയി. മറ്റൊരു ജഡ്ജിയെ അലഹബാദിലെ ഗവർണറാക്കി. ഇങ്ങനെ ഘട്ടം ഘട്ടമായി BJP ഇന്ത്യയുടെ അധികാര കസേരയിലേക്ക് കടന്നു വന്നതിൻ്റെ നാൾവഴികൾ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ BJPയെ പ്രതിരോധിക്കാൻ. ഈ യാഥാർത്ഥ്യം നമ്മൾ ആദ്യം തിരിച്ചറിഞ്ഞാൽ പിന്നെ പ്രതിരോധിക്കാനുള്ള മാർഗങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആദ്യം വരുന്ന വഴി മനസ്സിലാക്കണം, ഫാസിസ്റ്റുകൾ വരുന്ന വഴി മനസ്സിലാക്കണം. വന്ന വഴി മനസ്സിലാക്കിയാലേ അതിനെ പ്രതിരോധിക്കാനുള്ള മാർഗം മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇന്ത്യയിൽ സംഘപരിവാർ പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്, അവരെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. എന്നാൽ സംഘപരിവാർ മനോഭാവമുള്ളവരുണ്ട്, അവരെ നമുക്ക് തിരുത്താൻ കഴിയും. ഒരു ഉദാഹരണം പറയാം. ക്ഷേത്രത്തിൽ പോകുന്നവരെല്ലാം RSSകാരാണോ? ക്ഷേത്രത്തിൽ പോകുന്നവർ മുഴുവനും RSSകാരാണ് എന്ന് ചാപ്പ കുത്തിയാൽ അതിന്റെ ഗുണം ലഭിക്കുക ആർക്കാണ്? സംഘപരിവാർ മനോഭാവമുള്ളവർക്കാണ് ആദ്യം എന്താണ് ഇവർ ഈ പറയുന്നത്, എന്നാ പിന്നെ BJPയിൽ ചേർന്നാൽ എന്താണ്, RSS ആയാൽ എന്താണ് എന്ന ചിന്ത മനസ്സിലുണ്ടാവുക. സംഘപരിവാർ മനോഭാവമുള്ളവർ സംഘപരിവാറിലേക്ക് പോകും, സംഘപരിവാർ വിരുദ്ധമായവർ സംഘപരിവാർ മനോഭാവമുള്ളവരാകും. അപ്പൊ ഒരു ചോദ്യം ചോദിക്കും, നമുക്ക് മാത്രമാണോ ഉത്തരവാദിത്തമുള്ളത് ഈ മനോഭാവമുള്ളവരെ സംഘപരിവാർ ആക്കാതിരിക്കാൻ?
ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ സമൂഹത്തിൽപ്പെട്ടവരെ സംഘപരിവാർ മനോഭാവമുള്ളവരാക്കാതിരിക്കാൻ നമുക്ക് മാത്രമാണ് ഉത്തരവാദിത്തമുള്ളത്? നമുക്കാണ് ഉത്തരവാദിത്തം. ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾക്കാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം. ഒരു ഫാസിസ്റ്റ് ഭരണകൂടം ഇന്ത്യയിൽ വന്നാൽ അതിൻ്റെ ആദ്യത്തെ ബുദ്ധിമുട്ടുകൾ നേരിടാൻ പോകുന്നത് ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളാണ്. മറ്റുള്ളവർക്കും വരും, യാതൊരു സംശയം വേണ്ട. ആദിവാസികൾക്ക് വരും, ദളിതർക്ക് വരും, ഇന്ത്യയിലെ ദരിദ്രർക്ക് വരും, പാവങ്ങൾക്ക് വരും, എല്ലാവർക്കും വരും. പക്ഷേ ആദ്യം ഫാഷിസത്തിന്റെ ഭീഷണി നേരിടേണ്ടവർ, അതിൻ്റെ ഇരയാകേണ്ടവർ ന്യൂനപക്ഷങ്ങളാണ്. അതുകൊണ്ട് ജാഗ്രതയോടെ. ബഹുമാന്യനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഈയിടെ ഒരു പ്രസ്താവന നടത്തി. അദ്ദേഹത്തിന്റെ പ്രസ്താവന എന്തായിരുന്നു? ബാബരി പള്ളിയുമായി ബന്ധപ്പെട്ട ഒരു വിധി സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് വന്നു. രാമക്ഷേത്രം നിർമ്മിക്കാൻ ഒരു ഭാഗത്ത്, വേറൊരു ഭാഗത്ത് ബാബരി പള്ളി ഉണ്ടാക്കാൻ. അതിന്റെ ശരിതെറ്റുകളിലേക്കല്ല അദ്ദേഹത്തിന്റെ പ്രസ്താവനയിൽ വ്യാഖ്യാനമുണ്ടായത്. അദ്ദേഹത്തിന്റെ പ്രസ്താവന ഉണ്ടായത് എന്താണ്? നമ്മുടെ അജണ്ടകൾ ഈ ബാബരി പള്ളിയിൽ മാത്രം കെട്ടിത്തിരിഞ്ഞ് മുന്നോട്ട് പോകുന്നത് ആർക്കാണ് ഗുണം ചെയ്യുക? ബാബരി പള്ളി തകർത്തപ്പോൾ അതിശക്തമായി പ്രതിഷേധിച്ചവരാണ് നമ്മൾ. കർഷകരുടെ നീക്കത്തിനെതിരായി അതിശക്തമായ പ്രതിഷേധമുണ്ടാക്കിയവരാണ് നമ്മൾ. പക്ഷേ ആ അജണ്ടയിൽ മാത്രം ഈ സമുദായം നിന്നാൽ നമുക്കെങ്ങനെയാണ് ഫാസിസ്റ്റുകളെ പ്രതിരോധിക്കാൻ സാധിക്കുക? അപ്പൊ ഫാസിസ്റ്റുകളുടെ അജണ്ടകളെ മനസ്സിലാക്കി അവർ നിർണയിക്കുന്ന അജണ്ടയിൽ നിൽക്കാതെ സ്വയം അജണ്ട തീരുമാനിച്ച് വോട്ടുകൾ ഭിന്നിച്ചു പോകാതെ, മതേതര കക്ഷികളിൽ വിള്ളലുണ്ടാക്കാതെ, 5 സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്നപ്പോ നമുക്കെല്ലാവർക്കും ബോധ്യമായ ഒരു കാര്യമുണ്ട്. RSSും സംഘപരിവാരങ്ങളും ഇന്ത്യയിലെ മതേതര കക്ഷികളും തമ്മിലുള്ള വോട്ടിന്റെ വ്യത്യാസം 9 ലക്ഷമാണ്. പക്ഷേ നിയമസഭാ സീറ്റിന്റെ എണ്ണം നോക്കുമ്പോൾ 3 സംസ്ഥാനങ്ങളിൽ BJPക്ക് നേരിട്ട് ഭരിക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ടായി. ജനാധിപത്യത്തിലെ ചില കണക്കിലെ കസർത്തുകൾ കൊണ്ട് BJPക്ക് ജയിക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകുന്നത് വോട്ടുകളിൽ വിള്ളലുണ്ടാകുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് വോട്ടുകളിൽ വിള്ളലുണ്ടാകാതെ ഐക്യപ്പെട്ടുകൊണ്ട് രാജ്യത്തെ മതേതര കക്ഷികളെ ഒന്നിച്ചു നിന്നുകൊണ്ട് സംഘപരിവാരങ്ങൾ കടന്നു വന്ന വഴികൾ മനസ്സിലാക്കി ആ അജണ്ട തിരിച്ചറിഞ്ഞുകൊണ്ട് ഫാഷിസത്തെ പ്രതിരോധിക്കാൻ, ഫാസിസ്റ്റുകളുടെ കയ്യിൽ നിന്ന് ഇന്ത്യയെ വീണ്ടെടുക്കാൻ നമുക്ക് സാധിക്കട്ടെ. അതിന് ഈ സെമിനാർ ഒരു പ്രചോദനമാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ. വാഹറവന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു.